നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലോക ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റിലും ഗംഭീര പ്രകടനങ്ങളുമായി വിലസുമ്പോഴും ഫീൽഡിംഗിൽ വൻ ദുരന്തമായി മാറുകയാണ് ടീം ഇന്ത്യ. ക്യാച്ചുകൾ താഴെയിടുക എന്നത് ഇന്ത്യക്കിപ്പോൾ പുത്തരിയല്ല. ഒരു മത്സരത്തിൽ കുറഞ്ഞത് ഒന്നോ രണ്ടോ ക്യാച്ചുകളെങ്കിലും പാഴാക്കുകയെന്നത് ഇന്ത്യ ശീലമാക്കി മാറ്റിയിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാമത്തെയും അവസാനത്തെയും പോരാട്ടത്തിലും ഇന്ത്യ പതിവ് തെറ്റിച്ചില്ല. ഒരു സിമ്പിൾ ക്യാച്ചാണ് ഇന്ത്യൻ പേസർ പ്രസിദ്ധ് കൃഷ്ണ കൈവിട്ട് കളഞ്ഞത്. കുൽദീപ് യാദവ് എറിഞ്ഞ 30-ാം ഓവറിലായിരുന്നു ഇത്. സ്വീപ് ഷോട്ടിന് ശ്രമിച്ച അലക്സ് കാരിയുടെ ഷോട്ട് ലോങ് ഓണിൽ കൈകളിലേക്ക് വന്നിട്ടും അത് പ്രസിദ്ധിൽ നിന്നും വഴുതിപ്പോവുകയായിരുന്നു. ഭാഗ്യവശാൽ ഈ പിഴവിന് ഇന്ത്യക്ക് അധികം വില നൽകേണ്ടി വന്നില്ല. നേരത്തെ അഡ്ലൈഡിലെ രണ്ടാമങ്കത്തിൽ രണ്ട് അനായാസ ക്യാച്ചുകളാണ് ഇന്ത്യ നഷ്ടപ്പെടുത്തിയത്. ടീമിന്റെ പരാജയത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. 2023-ൽ നാട്ടിൽ നടന്ന ഐസിസി ഏകദിന ലോകകപ്പിന് ശേഷമുള്ള ഇന്ത്യൻ ടീമിന്റെ ഫീൽഡിംഗ് സ്റ്റാറ്റസ് നോക്കിയാൽ അതാരെയും അമ്പരപ്പിക്കും. ക്യാച്ചിംഗ് ക്ഷമത നോക്കിയാൽ ഇന്ത്യൻ ടീമിന്റെ ശതമാനം 69 മാത്രമാണ്. ഇക്കാര്യത്തിൽ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവരെക്കാൾ താഴെയാണ് ഇന്ത്യ എന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. ബംഗ്ലാദേശിന്റെ ക്യാച്ചിംഗ് ശതമാനം 77 ആണെങ്കിൽ പഴയ പ്രതാപമെല്ലാം നഷ്ടമായി താഴേക്ക് വീണ വെസ്റ്റ് ഇൻഡീസിന്റെ ക്യാച്ചിംഗ് ക്ഷമത 76 ശതമാനവുമാണ്. ഏഷ്യൻ ക്രിക്കറ്റിലെ പുതിയ ശക്തികളായി മാറിക്കൊണ്ടിരിക്കുന്ന അഫ്ഗാനും ക്യാച്ചിങ്ങിന്റെ കാര്യത്തിൽ ഇന്ത്യയ്ക്കും മുകളിലാണ്. 74 ശതമാനമാണ് അവരുടെ ക്യാച്ചിംഗ് ക്ഷമതയെന്ന് കാണാം. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ നോക്കുകയാണെങ്കിൽ മൂന്ന് ഫോർമാറ്റുകളിലുമായി 60 ക്യാച്ചുകൾ ഇന്ത്യ കളഞ്ഞുകുളിച്ചിട്ടുണ്ട്. ഇതിലൂടെ മാത്രം ഏകദേശം 25 ശരാശരിയിൽ 1500 എക്സ്ട്രാ റൺസും ഇന്ത്യ ദാനം ചെയ്തതായും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഫീൽഡിംഗിൽ ഇന്ത്യൻ ടീമിന്റെ ദയനീയ പ്രകടനത്തിൽ ഫീൽഡിംഗ് കോച്ചായ ദിലീപ് രൂക്ഷ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നേരിടുന്നത്. നേരത്തെ രാഹുൽ ദ്രാവിഡ് മുഖ്യ കോച്ചായിരിക്കെയും പരിശീലക സംഘത്തിൽ അദ്ദേഹമുണ്ടായിരുന്നു. ദ്രാവിഡിനു പകരം ഗൗതം ഗംഭീർ മുഖ്യ പരിശീലകനായി എത്തിയ ശേഷം പഴയ കോച്ചിംഗ് സംഘത്തിലെ ഭൂരിഭാഗം പേരെയും ഒഴിവാക്കിയെങ്കിലും ഫീൽഡിംഗ് കോച്ചായി ദിലീപിനെ നിലനിർത്തുകയായിരുന്നു. എന്നാൽ ബിസിസിഐയുടെ ഈ തീരുമാനം വലിയ മണ്ടത്തരമായി പോയെന്നാണ് വ്യക്തമാവുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ദിലീപിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. ടി ദിലീപിനെ ഇന്ത്യൻ ഫീൽഡിംഗ് കോച്ച് സ്ഥാനത്തുനിന്നും ഉടൻ പുറത്താക്കണം. ഇന്ത്യയെപ്പോലൊരു ലോകോത്തര ടീമിൽ നിന്നും ഇത്രയും മോശം ഫീൽഡിംഗും ക്യാച്ചിങ്ങും മുമ്പൊരിക്കലും കണ്ടിട്ടില്ല. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇതുതന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇന്ത്യൻ ടീമിലേക്ക് പുതുതായൊന്നും ചേർക്കാൻ ഫീൽഡിംഗ് കോച്ചായ ടി ദിലീപിന് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യൻ താരങ്ങൾ ഓരോ കളിയിലും ക്യാച്ചുകൾ മത്സരിച്ച് കൈവിടുന്നത് പോലെയാണ് കാണപ്പെടുന്നത്. ക്യാച്ചിംഗ് നിലവാരം ഇത്രയും മോശമാണെങ്കിൽ പിന്നെ എന്തിനാണൊരു ഫീൽഡിംഗ് കോച്ച് എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ വിവിധ പ്രതികരണങ്ങൾ.